ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
Travel diary YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട് ഇന്ന് ഒരു ചെറിയൊരു എപ്പിസോഡായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കരമനയാറിൻ്റെ തീരത്ത്, അതായത് നമ്മുടെ നെടുമങ്ങാട് വെള്ളനാടിനിടയ്ക്കുള്ള കൂവക്കുടി ബ്രിഡ്ജിൻ്റെ അടുത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് പേരുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള മാതളം പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ നിന്ന് അടുത്താണ്, ഒരു അഞ്ചോ ആറോ കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നമ്മളിന്ന് ബൈക്കിലല്ല പോകുന്നത്, നമ്മൾ പുതിയൊരു അതിഥിയുണ്ട്. രാവിലെ ഒരു എട്ടര മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടുത്ത സ്ഥലമായിട്ടുള്ള ഈ പേര് കേട്ടിട്ട് നമ്മുടെ ഈ അടുത്ത് ഒരു സെർച്ച് ചെയ്തപ്പോൾ, മാപ്പിൽ സെർച്ച് ചെയ്തപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലമായിട്ട് കണ്ടതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. വലിയ സ്ഥലമൊന്നുമല്ല, ചെറിയൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ബാക്കി വണ്ടിയിരുന്ന് സംസാരിക്കാം, പോവാം. നമ്മളെ പല എപ്പിസോഡുകളും തുടങ്ങിയതാണ് ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മുടെ അഗസ്ത്യാർകൂടം എപ്പിസോഡും അതുപോലെ തന്നെ പല എപ്പിസോഡുകളും നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് പോയിട്ടുള്ളത്. നമ്മുടെ കൂവക്കുടി ബ്രിഡ്ജ് ഇവിടെ അടുപ്പിച്ച് തന്നെ രണ്ട് പാലം, വലത് സൈഡിൽ ഒരു പാലം പോകുന്നുണ്ട്. അതാണ് ഇപ്പോൾ മെയിനായിട്ട് വാഹനങ്ങൾ പോകുന്നത്. ഇത് പഴയ പാലമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പോയി മെയിൻ റോഡിലോട്ട് കയറുന്നതാണ് മെയിനായിട്ടുള്ള ഇപ്പോഴത്തെ വഴി എന്ന് പറയുന്നത്. ഇടയ്ക്കൊരു ലൈവിൽ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. അതാ ഇന്നും രാവിലെ വെളുപ്പിന് പോകണമെന്ന് വിചാരിച്ചാണ്. എന്തായിരുന്നാലും ഇപ്പോൾ എട്ടര മണി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും മഴയുണ്ട് കേട്ടോ, മഴയുണ്ട്. എന്തായാലും നമുക്ക് ഓട്ടോയിൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതാകുമ്പോൾ മഴയത്ത് നനയാതെയൊക്കെ കുറച്ചുകൂടെ ലോങ് ആയിട്ടുള്ള ട്രിപ്പുകൾ ചെയ്യാൻ പറ്റും, ചിലവ് കുറഞ്ഞ രീതിയിൽ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്ഥലം നമ്മുടെ സാരാഭായ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അതിൻ്റെ അടുത്തായിട്ട് വരുന്ന സ്ഥലമാണ്. വലുതായിട്ട് ആരും വേറെ ആൾക്കാരൊന്നും ചെയ്തിട്ടില്ല. ചെറിയൊരു പാറയാണ്, ചെറിയൊരു വ്യൂ പോയിന്റാണ്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് പോകുമ്പോൾ വെള്ളനാട്, വെള്ളനാട് കുറച്ച് കുറച്ചപ്പുറത്ത് നമ്മുടെ ഉളിയാക്കോട് എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തിരിഞ്ഞു പോകണം. ഒരു ആറ് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. എന്തായാലും അവിടെ ആള് കയറുന്നുണ്ടോ, ആള് കയറ്റി വിടുന്നുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊന്നും നമുക്ക് അങ്ങോട്ട് പോയാൽ മാത്രം തന്നെ അറിയാം. എന്തായാലും നമുക്ക് ഇന്നത്തെ ആ ഒരു ചെറിയ സ്ഥലം ഒന്ന് പോയി കണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ വെള്ളനാട് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ജംഗ്ഷനാണ് കേട്ടോ. പിന്നെ ചന്തയും സ്കൂളും ആരാധനാലയങ്ങളും ഒക്കെ ഉള്ള ഒരു ജംഗ്ഷൻ. നമ്മളിപ്പോൾ കാണുന്ന വലത് സൈഡിലാണ് ചന്ത വരുന്നത്.
മെയിൻ ജംഗ്ഷൻ തൊട്ട് കുറച്ചുകൂടെ മുന്നിലാണ്. പിന്നെ ബസ് സ്റ്റാൻഡ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു വലിയൊരു ജംഗ്ഷനാണ്. രാവിലെ ആയതുകൊണ്ട് തിരക്കായി വരുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇടത്തേക്കുള്ള വഴിയാണ് ആര്യനാട് പോകാൻ വേണ്ടിയിട്ട് ഉള്ളത്. നേരെ പോകുന്നത് നമ്മൾ കാട്ടാക്കടയാണ്. നമ്മൾ വന്നത് നെടുമങ്ങാട് കാട്ടാക്കട റോഡിൽ കൂടെയാണ് കേട്ടോ. ഇത് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ തന്നെ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. ഇടത് സൈഡിലായിട്ട് ശ്രീ ഭഗവതി ക്ഷേത്രം വെള്ളനാട്. അതിന് തൊട്ടപ്പുറത്ത് കാണുന്നത് നമ്മുടെ സ്കൂളാണ്, higher secondary school Vellanad government school. എങ്ങോട്ടാണെന്ന് ഒരു പിടുത്തമില്ല. മാപ്പിൽ നിസ്സാരം പോലെ വന്നിട്ട് തൊട്ടടുത്ത് നടന്നു കയറാനുള്ള സ്ഥലം കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ കിടന്ന് കുറേ കറങ്ങി കുറേ കറങ്ങിയെന്ന് വെച്ചാൽ രണ്ടു വട്ടം ഇങ്ങ് മുകളിൽ വന്നിട്ട് ഇറങ്ങിപ്പോയി. അതുകൊണ്ടാണ് കറക്റ്റ് വരാനുള്ള വഴിയൊന്നും കാണിച്ചു തരാത്തത്. ഒരു പിടുത്തമില്ല കേട്ടോ ഏത് വഴി കയറും എന്നുള്ളത്.
ഇപ്പോൾ കോളേജിൻ്റെ സൈഡ് എത്തിയിട്ടുണ്ട്. അതിനകത്ത് പാർക്കിംഗ് ഉണ്ട്. അതാണ് മഴ. ഇപ്പോൾ മഴ പെയ്യാണ് കേട്ടോ. അപ്പോൾ പാറയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. വേറെ സൈഡ് വന്നെങ്കിലും നമുക്ക് ഇത്ര അടുത്ത് വരാൻ പറ്റില്ല കേട്ടോ. ഇനി പാറയിൽ കയറി അള്ളി പിടിച്ച് കയറേണ്ടി വരും. ഇതാ കോളേജ് ചേട്ടാ. അവസാനം പാറപ്പുറത്ത് എത്താറായിട്ടുണ്ട്. ഒരാൾ മുകളിൽ നിൽപ്പുണ്ട്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പേര് നിൽപ്പുണ്ട്. എത്താറായിട്ടുണ്ട്. ഒരാൾ മുകളിൽ നിൽപ്പുണ്ട്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പേര് നിൽപ്പുണ്ട്. എത്താറായിട്ടുണ്ട്. ഒരാൾ മുകളിൽ നിൽപ്പുണ്ട്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പേര് നിൽപ്പുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അപ്പോൾ സംഭവിച്ചത് വേറൊന്നുമല്ല, ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഫ്ലോപ്പായിട്ടുണ്ട്. എന്ത് പറയാൻ, ഞാൻ പറഞ്ഞില്ലേ അങ്ങ് മുകളിൽ ഒരാൾ നിൽക്കുന്നത് ഒന്നല്ല, ഒരു പട തന്നെ ഉണ്ടായിരുന്നു, ഒരു പട. സംഭവം മഴയൊക്കെ പെയ്ത് പാറ ഒന്നത് ചറുക്കയാണ് കിടക്കുന്നത്. പിന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു വഴിയില്ല. ഞാൻ വന്നപ്പോഴേ പറഞ്ഞു ഏത് വഴിയാണ് കയറണതെന്ന് ഒരു പിടുത്തമില്ല. മാപ്പിൽ തൊട്ടടുത്തെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ തൊട്ടടുത്ത് ആ കോളേജാണ്. അപ്പോൾ ഞാൻ വരുന്ന വഴികളിലും പണ്ടത്തെ മുള്ളുവേലിയൊക്കെ അടിച്ചിട്ടുള്ള, അതായത് അതിര് തിരിച്ചിട്ടുള്ള എൻ്റെ ഇതുണ്ടായിരുന്നു. ഇനി ഏതെങ്കിലും കാരണവശാൽ അങ്ങോട്ടുള്ള വഴി നിരോധിച്ചിട്ടുള്ളതോ വല്ലതും ആണെങ്കിൽ മണ്ടയിൽ കയറിപ്പോയിട്ട് ആ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് പിടിവിടുന്നേക്കാളും നല്ലതാണല്ലോ അല്ലാതെ ഇറങ്ങുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ പട്ടികൾ എങ്ങനെ കയറിയെന്നാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്. ഒരു എട്ട് പത്ത് പട്ടികളുണ്ട്. അവർ കറക്റ്റ് ഈ സെക്യൂരിറ്റിയെ പോലെ നിൽക്കുകയാണ്, അങ്ങോട്ട് കയറാൻ സമ്മതിക്കില്ല, ആ കണക്കിന് നിൽക്കുകയാണ്. നമ്മൾ ഒരു സ്ഥലത്ത് വരുമ്പോൾ ആ സ്ഥലത്തിലുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്തുള്ള സ്ഥലത്തിൽ വരുമ്പോൾ ആരെങ്കിലും അവിടെയുള്ള നാട്ടുകാരോ അല്ലെങ്കിൽ കൂട്ടുകാരോ ആരെങ്കിലും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ വഴി ഇതാണ്, ആരെങ്കിലും ഉണ്ട്. ഇതിപ്പോൾ എന്നെ ഇവിടെ ആർക്കും അറിയത്തില്ല. ഞാൻ അവിടെ മണ്ടേ കയറിയിട്ട് ഇനി വേറെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി വന്നതാണോ എന്നാ വല്ലതൊക്കെ ചോദിച്ച് പണി വാങ്ങിക്കുന്നതിനേക്കാളും ഇറങ്ങുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാനും തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കോളേജിൻ്റെ സെക്യൂരിറ്റിയുടെ അടുത്തൊന്ന് ചോദിച്ചതാണ്. പുള്ളി പറഞ്ഞാൽ കുഴ അറിയില്ല, കയറാൻ പറ്റുമില്ലെന്നൊന്നും അറിയില്ല. അപ്പം ഇവരുടെ സൈഡിൽ നിന്ന് കുഴപ്പമില്ലായിരിക്കും. എന്തായാലും പോകുന്ന വഴി ഭയങ്കര ഇതാണ് കേട്ടോ, ഡേഞ്ചറാണ്. ഫുള്ളും പാറയാണ്, പിന്നെ വഴിയില്ല. റബ്ബർ ഉള്ളപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വട്ടം മുകളിൽ കയറിയിട്ട് താഴെ ഇറങ്ങിയതാണ്, വഴിയില്ല. അതിൻ്റെ കൂടെ പട്ടിയും കൂടെ ഓട്ടിച്ച് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ അറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾ ഡേഞ്ചറായിട്ടുള്ള പണിയൊന്നും കാണിക്കണ്ട. എപ്പിസോഡ് ഫ്ലോപ്പായിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്ക് വേറൊരു സ്ഥലം നോക്കാം. ഇതൊരു കുഞ്ഞു പാറയാണ് കേട്ടോ, കുഞ്ഞു പാറയാണ്, കുറച്ച് ഹൈറ്റിലുള്ള കുഞ്ഞു പാറ. പിന്നെ വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് പിന്നെ എപ്പോഴോ പണ്ടെപ്പോഴോ കേട്ട ഒരു കേട്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എന്തായാലും നടന്നില്ല. രാവിലെ മഴയും ഉണ്ട്, ഇല്ലെങ്കിൽ ആ പട്ടികൾ എന്നെ കടിച്ചേനെ. സംഭവം കല്ലെടുത്തെറിയാൻ പോലും ഒരു കല്ല് പോലും ഇല്ല, മുഴുവൻ മുള്ളും ഇത് വലിയ പാറയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കി എന്താണ് ഈ പട്ടികൾ മാറുമെന്നുള്ളത്. സംഭവം ഒരടി മുന്നോ മുന്നോ ശേ പിന്നോട്ടില്ല, ഒരടി പിന്നോട്ടില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതായത് അവിടെ മുകളിൽ നിന്ന് എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് കോളേജ്, ഇനി കോളേജ് കോളേജിൽ നിന്ന് ഈ പയ്യന്മാരും എല്ലാം പൊക്കണേക്കാളും, പിന്നെ ഒരു സൈഡ് പട്ടി, പിന്നെ ഒരു സൈഡ് മഴയും ചർക്കലൊക്കെ. അപ്പോൾ അതുകൊണ്ട് റിസ്ക് കാണിക്കാൻ വേണ്ടി നിന്നില്ല, ഞാനിങ്ങ് ഇറങ്ങി. എന്തായാലും ചെറിയൊരു സ്ഥലം, എനിക്ക് അതിൻ്റെ ഫുൾ വിഷ്വൽസ് കാണിക്കാൻ പറ്റിയിട്ടില്ല. വേറെ ഏതെങ്കിലും എപ്പിസോഡിൽ കാണിക്കാൻ. ഈ എപ്പിസോഡ് ക്ലോസ് ചെയ്യാൻ തന്നെ എനിക്കൊരു വിഷമമാണ്. കാര്യം സംഭവം കാണിക്കാതെ, അതായത് മെയിനായിട്ടുള്ള വ്യൂ കാണിക്കാതെ എപ്പിസോഡ് കാണിക്കാൻ തന്നെ ഒരു വിഷമമാണ്. എന്നാലും ഇടുന്നത് ഇങ്ങനെയുള്ള യാത്ര അനുഭവങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് പോയത്. രാവിലെ എഴുന്നേറ്റ് പോയത് നിങ്ങൾ കണ്ടു കാണും. രാവിലെ ആ പാലത്തിൻ്റെ അവിടെ നിന്നൊക്കെ ഇൻട്രോ പറഞ്ഞു, വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്. പക്ഷേ വഴിയില്ല. നമ്മുടെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് അത് അറിയാൻ പറ്റത്തില്ല. ആ കാണിക്കുന്ന വഴി എന്തായിരുന്നാലും കയറാൻ പറ്റത്തില്ല. കുത്തനെയുള്ള സ്ഥലത്താണ് ഈ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. പിന്നെ അവിടെ ഉള്ള ആൾക്കാരെ അടുത്ത് ചോദിച്ചിട്ടാണ് അവർ പറഞ്ഞു തന്നത് ആ വഴി. പിന്നെ അവിടെ ഒരു പള്ളിയുണ്ട്, സി എസ് എ പള്ളി. അതൊക്കെ ഒരു രസമാണ് അങ്ങോട്ട് ആ പള്ളിയൊക്കെ ഇരിക്കുന്ന സ്ഥലം കാണാൻ വേണ്ടി. അവിടെയും വഴി ക്ലോസ്ഡ് ആണ് ഞായറാഴ്ചകളിലും. പിന്നെ ആരാധനയുള്ള ദിവസങ്ങളിൽ മാത്രമേ തുറക്കാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കാരണം ഞാൻ ഇങ്ങനെ ഇറങ്ങി പോകുന്ന വഴിക്ക് ഒരു ചേച്ചി പറഞ്ഞായിരുന്നു, കോളേജ് ആയതുകൊണ്ട് അങ്ങോട്ട് വലുതായിട്ട് ആരും കയറത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇനി കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടാകുന്നതിനേക്കാളും നല്ലത് തിരിച്ചിറങ്ങുന്നതാണ് നല്ലതെന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചിറങ്ങിയതാണ്. ഓക്കെ, എന്തായിരുന്നാലും യാത്രകളെ കുറിച്ചുള്ള ഒരു അനുഭവമായിരുന്നു ഇത് എന്ന് മാത്രം കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് പോസ്റ്റ് ചെയ്യുന്നു. കൂടുതൽ യാത്രാ അനുഭവങ്ങൾ, യാത്രാ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആളില്ല, അത് ഒരു കുഴപ്പമാണ് കേട്ടോ. പപ്പ ബിസിയാണ്. വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഒരാളുടെ ഉള്ളപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് തരണം ചെയ്ത് പോകാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ ഒറ്റയ്ക്കാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ റിസ്ക് ആണ് കേട്ടോ. എന്തായിരുന്നാലും യാത്രാ അനുഭവങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു നല്ല യാത്രാ വിശേഷവുമായിട്ട് ഉടനെ തന്നെ കാണാമെന്ന പ്രതീക്ഷയായിട്ട് ബൈ.